ഏവർക്കും ഫാമിലി വെഡിംഗ് സെന്ററിന്റെ വലിയ പെരുന്നാൾ ആശംസകൾ.
നമ്മുടെ വായന ശോഷിക്കുന്നില്ലെന്നും ശക്തിപ്പെട്ടു വരികയാണെന്നും എം മുകുന്ദൻ പറഞ്ഞു. കണ്ണൂർ ജില്ലാ ലൈബ്രറി കൗൺസിൽ വികസന സമിതി സംഘടിപ്പിക്കുന്ന 19-ാമത് പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം മുകുന്ദൻ.
ഇത്രയധികം ഗ്രന്ഥശാലാ പ്രവർത്തകർ, ബുക്ക് സ്റ്റാളുകൾ, പുസ്തകങ്ങൾ ഇവയൊക്കെ സൂചിപ്പിക്കുന്നത് നമ്മുടെ വായന ശക്തിപ്പെട്ടു വരുന്നു എന്നതാണ്. അതുകൊണ്ട് നമ്മുടെ സമൂഹവും ശക്തിപ്പെടും. അതിനെക്കുറിച്ച് നാം ആവലാതിപ്പെടേണ്ട കാര്യമില്ല. കേരളത്തിന്റെ നവോത്ഥാനത്തിന്റെ ഒരു ഭാഗമാണ് ലൈബ്രറി കൗൺസിലും നമ്മുടെ വായനാ സംസ്കാരവും. ഇത്രയധികം ഗ്രന്ഥശാലകൾ ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ നവോത്ഥാനം ഇത്രയധികം വേഗത്തിൽ മുന്നോട്ട് പോകുമായിരുന്നില്ല. ലൈബ്രറി കൗൺസിൽ പോലൊരു മുന്നേറ്റം ലോകത്തൊരിടത്തും കാണാൻ കഴിയില്ല. ഇത് കേരളത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. പുസ്തകം ആളുകൾ വായിക്കുന്നുണ്ട്. അലസ വായനക്കാരായ ചിലർ ഒരു പക്ഷേ വായിക്കുന്നില്ലായിരിക്കാം. പക്ഷേ ഗൗരവമുള്ള വായനക്കാർ ഇപ്പോഴുമുണ്ട്. യുവാക്കളും യുവതികളും സ്കൂൾ കുട്ടികളും വായനയിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. ഒരു കാലത്ത് തലനരച്ചവർ മാത്രമായിരുന്നു സാംസ്കാരിക സമ്മേളനത്തിൽ കാണാൻ കഴിയുന്നത്. ഇന്നത് മാറിയിട്ടുണ്ട്. IT മേഖലയിലുള്ളവർ ഉൾപ്പെടെയുള്ള പുതിയൊരു വായനാ സമൂഹം ഇവിടെ വളർന്നു വരുന്നുണ്ട്. അമേരിക്കയിൽ നടത്തിയ പഠനം പറയുന്നത് ആളുകൾ സാമൂഹിക മാധ്യമങ്ങൾ ഉപേക്ഷിച്ച് പുസ്തകങ്ങളിലേക്ക് തിരിച്ചു വരികയെന്നാണ്. കേരളത്തിൽ ഒരു പഠനം നടത്തിയാലും ഈ ഫലം തന്നെയായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
പക്ഷെ ഇവിടെ എല്ലാവരെയും ഒന്നിച്ച് കാണുവാൻ കഴിയുന്നത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മുടെ കേരളത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ ലൈബ്രറി കൗൺസിലും നമ്മുടെ വായനാ സംസ്കാരവും. എനിക്ക് തോന്നുന്നത് ഗ്രന്ഥശാലകളില്ലായിരുന്നെങ്കിൽ നമ്മുടെ നവോത്ഥാനം ഇത്രയും വേഗതയിൽ മുമ്പോട്ട് പോകുമായിരുന്നു എന്ന്. അപ്പോൾ വായനയും പിന്നെ ഗ്രന്ഥശാലകളും ഗ്രന്ഥശാല പ്രവർത്തകരും നമ്മുടെ സാംസ്കാരിക ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം ഞാൻ പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്, പല രാജ്യങ്ങളിലും. ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല ഈ ലൈബ്രറി കൗൺസിൽ പോലുള്ള ഒരു മുന്നേറ്റം. പുസ്തകം വായന, പുസ്തക വിൽപ്പന, ഗ്രന്ഥശാല പ്രവർത്തനം, അത് അത്ഭുതകരമാണ്. ഒരു ലോകത്തിലെവിടെയും കാണില്ല. ഇന്ത്യയിൽ ഒട്ടുമില്ല, ഇന്ത്യയിൽ ഒരിടത്തുമില്ല. ബംഗാളിൽ ഒരു പക്ഷേ കാണും, അവിടെ പോലും ഇത്രയും പിന്നെ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല വായനയുടെ രംഗത്ത്. ഇത് കേരളത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. അതിൽ നമുക്ക് അഭിമാനിക്കാം. പിന്നെ മുകുന്ദൻ മഠത്തിൽ പറഞ്ഞതുപോലെ പുസ്തകം നമ്മൾ വാങ്ങിയാൽ പോരാ, അത് വായിക്കണം എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് പുസ്തകം ആളുകൾ വായിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വായന അങ്ങനെ ഇല്ലാതായിട്ടൊന്നുമില്ല. കുറച്ച് പേര് വായന നിർത്തിയിട്ടുണ്ട്. അപ്പം അതിൽ നമ്മൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല. അത് അലസ വായനക്കാരാണ്.